സ്വന്തം ഭർത്താവിന്റെ അച്ഛനെ കൊലപ്പെടുത്തി ജീവപര്യന്തം ജയിൽ ശിക്ഷ അനുഭവിക്കുന്ന ഒരു തടവുകാരിക്ക് മൂന്ന് നേരം ഹോട്ടൽ ഭക്ഷണം, ജയിലിൽ മൊബൈൽ ഫോണും കണ്ണാടിയും മേക്കപ്പ് സെറ്റും വരെ എത്തിച്ചു നൽകാനുള്ള സംവിധാനം, ജയിൽ ഡി ജി പിയുമായി വഴിവിട്ട ബന്ധം. ഭാസ്കര കാരണവർ വധക്കേസിലെ ഒന്നാം പ്രതി ഷെറിനെതിരെ സഹതടവുകാരി സുനിത നടത്തിയ ഈ വെളിപ്പെടുത്തലുകൾ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിക്കുന്നതായിരുന്നു. അട്ടക്കുളങ്ങര ജയിലിൽ ഷെറിന് ലഭിച്ചത് വി I P പരിഗണനയായിരുന്നുവെന്നാണ് സഹതടവുകാരിയായിരുന്ന സുനിത മാധ്യമങ്ങളോട് പറഞ്ഞത്. ഷെറിന് ജയിലിൽ മൊബൈൽ ഫോണും കണ്ണാടിയും മേക്കപ്പ് സെറ്റും വരെ ലഭിച്ചിരുന്നു. ഷെറിൻ ജയിലിലെ ഭക്ഷണം കഴിച്ചിരുന്നില്ല എന്നും മൂന്ന് നേരവും പുറത്തുനിന്ന് ജയിൽ അധികൃതർ ഭക്ഷണം എത്തിച്ചു നൽകുകയായിരുന്നുവെന്നും സുനിത പറഞ്ഞു. സ്വന്തം മൊബൈൽ ഫോൺ യഥേഷ്ടം ഉപയോഗിക്കാനുള്ള സ്വാതന്ത്ര്യം സെല്ലിൽ ഷെറിൻ ലഭിച്ചിരുന്നു. അന്നത്തെ ജയിൽ വകുപ്പ് ഉന്നതരുമായും ഉന്നത രാഷ്ട്രീയ പ്രവർത്തകരുമായും ഷെറിന് ബന്ധമുണ്ടായിരുന്നു. തടവുകാരുടെ വസ്ത്രത്തിന് പകരം വെള്ളത്തുണി പുറത്തുനിന്നെത്തിച്ച് സ്വന്തമായി തയ്ച്ചെടുത്ത വസ്ത്രമാണ് അവർ ധരിച്ചിരുന്നതെന്നും വെളിപ്പെടുത്തലുണ്ടായിരുന്നു. ആറോ ഏഴോ ജോഡി വസ്ത്രങ്ങൾ ഷെറിന് സ്വന്തമായി ഉണ്ടായിരുന്നു. വില കൂടിയ മേക്കപ്പ് സാധനങ്ങൾ സെല്ലിൽ എത്തിച്ചു കൊടുത്തിട്ടുണ്ട്. ഞാൻ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഒരു വട്ടം സെൽ റെയ്ഡ് ചെയ്തപ്പോൾ പതിനായിരം രൂപയോളം വില വരുന്ന മേക്കപ്പ് സാധനങ്ങൾ ലഭിച്ചു. ഷെറിന് മാത്രം സെല്ലിൽ പ്രത്യേകം കിടക്ക, തലയിണ, കിടക്ക വിരികൾ എന്നിവ സ്വന്തമായി ഉണ്ടായിരുന്നു. ജയിൽ ഓഫീസിൽ നിന്ന് സെല്ലിലേക്ക് നടക്കുമ്പോൾ വെയിൽ കൊള്ളാതിരിക്കാൻ കുട പോലും അനുവദിച്ചു. ഷെറിന്റെ ഇത്തരം സുഖവാസത്തിനെതിരെ പരാതി നൽകിയതിന് തനിക്കെതിരെ ഭീഷണി ഉയർന്നിരുന്നതായും സുനിത വെളിപ്പെടുത്തി. അട്ടക്കുളങ്ങര ജയിലിൽ ഷെറിന് ലഭിച്ചത് വി I P പരിഗണനയായിരുന്നുവെന്നതായിരുന്നു സുനിതയുടെ വെളിപ്പെടുത്തൽ. ഇതിലെ ഏറ്റവും ഗൗരവകരമായ കാര്യം അല്ലെങ്കിൽ ആരോപണം ഷെറിന് വി I P പരിഗണന നൽകിയത് അന്നത്തെ ജയിൽ ഡി ഐ ജി പ്രദീപാണെന്നതാണ്. മന്ത്രിസഭായോഗം ഷെറിന് ശിക്ഷാ ഇളവ് ശുപാർശ ചെയ്തതിന് പിന്നാലെയാണ് സഹതടവുകാരിയായ സുനിത വെളിപ്പെടുത്തലുകളുമായി രംഗത്തെത്തിയത്. രണ്ടായിരത്തി പതിമൂന്നിന് ശേഷമുള്ള സമയത്താണ് സുനിതയും ഷെറിനും അട്ടക്കുളങ്ങര വനിതാ ജയിലിൽ ഒരുമിച്ചുണ്ടായിരുന്നത്. സുനിതയുടെ തൊട്ടടുത്ത സെല്ലിലായിരുന്നു ഷെറിൻ. മാത്രമല്ല, പല ദിവസങ്ങളിലും രാത്രി ഏഴ് മണിക്ക് ശേഷം ഷെറിനെ സെല്ലിൽ നിന്ന് പുറത്തു കൊണ്ടുപോകാറുണ്ടെന്നും രണ്ട് മണിക്കൂറോളം കഴിഞ്ഞതിനു ശേഷമാണ് ഇവർ തിരികെ വരാറുള്ളതെന്നും സുനിത ആരോപിച്ചു. ഷെറിന് ഭക്ഷണം വാങ്ങാൻ ക്യൂ നിൽക്കണ്ട. മൂന്ന് നേരവും അവർ പറയുന്ന ഭക്ഷണം ജയിൽ ജീവനക്കാർ പുറത്തുനിന്ന് വാങ്ങി നൽകും. സ്വന്തം മൊബൈൽ ഫോണും ഉണ്ടായിരുന്നു. തടവുകാർക്കുള്ള വസ്ത്രമല്ല ഷെറിൻ ധരിച്ചിരുന്നത്. മേക്കപ്പ് സാധനങ്ങൾ ലഭിച്ചിരുന്നു. പായ, തലയണ, മൊന്ത എന്നിവയാണ് തടവുകാർക്ക് ജയിലിൽ നൽകുന്നത്. എന്നാൽ ഷെറിന് കിടക്ക, പ്രത്യേകം തലയണ, കണ്ണാടി, നിറയെ വസ്ത്രങ്ങൾ, ആയിരക്കണക്കിന് രൂപയുടെ മേക്കപ്പ് സാധനങ്ങൾ തുടങ്ങിയവ കിട്ടിയിരുന്നു. ഇതിൽ സൂപ്രണ്ടിന് പരാതി നൽകിയെങ്കിലും നടപടിയുണ്ടായില്ല. പിന്നീട് കൊച്ചി ബ്ലൂ ബ്ലാക്ക് മെയിലിംഗ് കേസിലെ പ്രതി ബിന്ധ്യ തോമസ് ജയിലിലെത്തി. ഷെറിന്റെ ഫോൺ പിന്നീട് ബിന്ധ്യയ്ക്ക് കൊടുത്തു. ആ സമയത്ത് ഞാൻ ആ ഫോൺ പിടിച്ചു വാങ്ങി സൂപ്രണ്ടിന് പരാതി നൽകിയിട്ടും നടപടിയുണ്ടായില്ല. പിന്നീട് ജയിലിലെ പരാതി പെട്ടിയിലും പരാതി എഴുതിയിട്ടു. അതിലും നടപടിയുണ്ടായില്ല. ഭാസ്കര കാരണവർ വധക്കേസിൽ ഒന്നാം പ്രതി ഷെറിന്റെ ശിക്ഷയിൽ ഇളവ് നൽകാൻ മന്ത്രിസഭാ യോഗം തീരുമാനിച്ചത് കഴിഞ്ഞ മാസമാണ്.
ജീവപര്യന്തം തടവിൽ ശിക്ഷിക്കപ്പെട്ട ഷെറിന്റെ ശിക്ഷ പതിനാല് വർഷമായി ഇളവ് ചെയ്തു. ശിക്ഷാ കാലയളവ് പതിനാല് വർഷം പൂർത്തിയാക്കിയ സാഹചര്യത്തിൽ ഷെറിന് ഇളവ് നൽകാനും ജയിൽ മോചിതയാക്കാനും മന്ത്രിസഭാ യോഗം തീരുമാനിക്കുകയായിരുന്നു. ഭാസ്കര കാരണവരെ മകന്റെ ഭാര്യയായ ഷെറിൻ രണ്ടായിരത്തി ഒൻപത് നവംബറിലാണ് കൊലപ്പെടുത്തിയത്. ഷെറിന്റെ വഴിവിട്ട ബന്ധങ്ങളും പ്രണയങ്ങളും കാരണവർ അറിഞ്ഞതോടെയാണ് കൊലയ്ക്കുള്ള പദ്ധതി ഷെറിൻ തയ്യാറാക്കിയത്. അമേരിക്കയിൽ നിന്ന് നാട്ടിലെത്തിയ കാരണവരെ ഉറക്കത്തിനിടെ ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. കേസിൽ ഷെറിന് പുറമെ ബാസിത്ത് അലി, നിധിൻ എന്ന ഉണ്ണി, ഷാനു റഷീദ് എന്നിവരെയും കോടതി ജീവപര്യന്തം തടവിന് ശിക്ഷിച്ചിരുന്നു. രണ്ടായിരത്തി പത്ത് ജൂൺ പതിനൊന്നിനാണ് കാരണവർ കൊലക്കേസിൽ വിധി വരുന്നത്. ജൂൺ പതിനൊന്നിനാണ് മാവേലിക്കര അതിവേഗ കോടതി ശിക്ഷിച്ച് ഷെറിൻ പൂജപ്പുര സെൻട്രൽ ജയിലിലേക്ക് എത്തിയത്. തുടർന്ന് ഇവരെ നെയ്യാറ്റിൻകര വനിതാ ജയിലിലേക്ക് മാറ്റി. അവിടെ മൊബൈൽ ഫോൺ അനധികൃതമായി ഉപയോഗിച്ചെന്ന് കണ്ടെത്തിയതോടെ അച്ചടക്ക നടപടിയുടെ ഭാഗമായി രണ്ടായിരത്തി പതിനഞ്ച് മാർച്ചിൽ വിയ്യൂർ സെൻട്രൽ ജയിലിലേക്ക് മാറ്റി. അവിടെ വെയിൽ കൊള്ളാതിരിക്കാൻ ഇവർക്ക് ജയിൽ ഡോക്ടർ കുട അനുവദിച്ചതും വലിയ വിവാദമായിരുന്നു. കൂടാതെ ജയിൽ ഉദ്യോഗസ്ഥരെ ഭീഷണിപ്പെടുത്തിയെന്ന പരാതിയും ഉയർന്നു. രണ്ടായിരത്തി പതിനേഴ് മാർച്ചിൽ ഷെറിനെ തിരുവനന്തപുരം വനിതാ ജയിലിലേക്ക് മാറ്റി. നിലവിൽ കണ്ണൂർ സെൻട്രൽ ജയിലിലാണ്. സംസ്ഥാനത്തെ ജയിലുകളിൽ ജീവപര്യന്തം ശിക്ഷ അനുഭവിക്കുന്ന വനിതാ തടവുകാരിൽ പരോൾ നേടുന്ന കാര്യത്തിലും ഷെറിനായിരുന്നു ഒന്നാം സ്ഥാനത്ത്. ആറു വർഷത്തിനിടെ ഇരുപത്തിരണ്ട് തവണയായി ഇവർക്ക് ലഭിച്ചത് നാനൂറ്റി നാൽപ്പത്തിനാല് ദിവസത്തെ പരോളാണ്. എന്തായാലും നമുക്കെല്ലാം അറിയാവുന്നതുപോലെ സാധാരണ നിലയിൽ ജയിലിലെ നല്ല നടപ്പും മാനസാന്തരവുമെല്ലാം പരിഗണിച്ചാണ് തടവുകാർക്ക് ശിക്ഷാ ഇളവ് നൽകാറുള്ളത്. എന്നാൽ അതിക്രൂരമായ ഒരു കൊലപാതകം ആസൂത്രണം ചെയ്ത് നടപ്പാക്കിയ, ജയിലിനുള്ളിൽ തന്നെ നിരവധി തവണ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും നിയമവിരുദ്ധമായ ബന്ധങ്ങൾ സൂക്ഷിക്കുകയും ചെയ്തിരുന്ന ഒരു തടവുകാരിക്ക് എന്ത് മാനദണ്ഡത്തിലാണ് ശിക്ഷാ ഇളവ് അനുവദിച്ചതെന്ന ചോദ്യം ഇക്കാര്യത്തിൽ പല ഉന്നതരുടെയും താല്പര്യങ്ങളിലേക്ക് തന്നെയാണ് വിരൽ ചൂണ്ടുന്നത്. അതിൽ യാതൊരു സംശയവും വേണ്ട. News desk, Focus News T V.